Hello friends, Reenaz Beauty Corner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഈന്തപ്പഴം നെയ്യിൽ ചേർത്ത് കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. ഊർജത്തിന്, ശരീരത്തിന് വേണ്ട ഊർജം ലഭിക്കാൻ ഈന്തപ്പഴം നെയ്യിൽ മുക്കി കഴിക്കുന്നത് നല്ലതാണ്. വിളർച്ചയ്ക്ക് ഈന്തപ്പഴം നെയ്യിൽ ചേർത്ത് കഴിക്കുന്നത് ശരീരത്തിന് വേണ്ട ഇരുമ്പ് ലഭിക്കാനും വിളർച്ച തടയാനും സഹായിക്കുന്നു. ദഹനത്തിന് ഫൈബർ ധാരാളം അടങ്ങിയ ഈന്തപ്പഴം നെയ്യിൽ മുക്കി കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധം മാറ്റാനും സഹായിക്കും. പ്രതിരോധ ശേഷിക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഈന്തപ്പഴം നെയ്യിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് ഈന്തപ്പഴം നെയ്യിൽ മുക്കി കഴിക്കുന്നത് ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്നു. ഇതിലെ ആന്റി ഓക്സിഡന്റുകളും ലിനോലെയിക് ആസിഡുമാണ് ഇതിന് സഹായിക്കുന്നത്. എല്ലുകളുടെ ആരോഗ്യത്തിന് എല്ലുകളെയും സന്ധികളെയും ശക്തിപ്പെടുത്തുന്നതിന് ഈന്തപ്പഴം നെയ്യിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. ചർമ്മത്തിന് വൈറ്റമിനുകളും മറ്റുമടങ്ങിയ ഈന്തപ്പഴവും നെയ്യും ചർമ്മത്തിന്റെ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഈന്തപ്പഴം നെയ്യിൽ ചേർത്ത് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈന്തപ്പഴവും നെയ്യും ചേർത്ത് കഴിച്ചാലുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.